നിങ്ങൾ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചുറ്റും കുറേ നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതായത് ഇപ്പൊ നമുക്കറിയാം, നിയമന നിരോധനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, റാങ്ക് ലിസ്റ്റിൽ ഉള്ളവർക്ക് തന്നെ ജോലിയില്ല. അതേപോലെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ വന്ന് പറയും ഇതൊക്കെ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, ഈവൻ ഫ്രണ്ട്സ് വരെ പറയും പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെയുള്ള. ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. സോ എന്നെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഒരു സാധാ കുടുംബത്തിൽ ജനിച്ച് എൻ്റെ ഒരു എം എസ് സി കഴിഞ്ഞ സമയത്താണ് ഞാൻ പി എസ് സിയിലേക്കൊക്കെ ഇറങ്ങുന്നത്. സോ പണ്ട് മുതലേ എൻ്റെ പാരൻസ് ഒക്കെ ഗവൺമെന്റ് ജോബിലായതുകൊണ്ട് തന്നെ എനിക്കും ഇതിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് തന്നെയായിരുന്നു ഒരു ഡ്രീം എന്ന് പറയുന്നത്. സോ എന്നെ പോലെയുള്ള ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് ഗവൺമെന്റ് ജോബ് എന്ന് പറയുന്നത് വലിയൊരു ഡ്രീം തന്നെയാണ് അല്ലെ. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് കുറെ പേര് പുറത്തേക്കൊക്കെ പോകുന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് ഈ ഡ്രീമുള്ള ആളുകളെയാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഗവൺമെന്റ് ജോലി അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ജോബാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓരോരുത്തർക്കും ഓരോ പാഷൻ ഉണ്ടാവുമല്ലോ. സോ ഈ രീതിയിൽ ഇത്തരത്തിൽ ആഗ്രഹമുള്ള ആളുകളോടാണ് എനിക്ക് ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ളത്. നമ്മൾ ചുറ്റും കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം റാങ്ക് ലിസ്റ്റിൽ വന്നാലും ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ എത്ര പഠിച്ചിട്ടും കാര്യമില്ല, നമ്മുടെ കുറേ വർഷങ്ങൾ ഇതിനായിട്ട് ചെലവാക്കണം എന്നുള്ളതൊക്കെ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇതിലേക്ക് വരുന്ന സമയത്ത് പി ജി എല്ലാം കഴിഞ്ഞ് കുറെ കാലത്തിന് ശേഷം നിങ്ങൾക്കറിയാം ഞാൻ യു പി എസ് സി ഒക്കെ പ്രിപ്പയർ ചെയ്ത് ഓൾറെഡി നമ്മളെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് പി എസ് സിയിലേക്ക് വന്നത്. എന്നാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞു എനിക്കിതൊരു അഡ്വൈസ് പോലും വന്നില്ല. പക്ഷെ എന്നാലും ഞാൻ അതിലൊന്നും എന്താണ് പി എസ് സിയെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിന്റെ ഒരു പാറ്റേൺ അങ്ങനെ തന്നെയാണ്. സോ കോമ്പറ്റീറ്റീവ് എക്സാമിന് ഇറങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് അവരുടെ ഒരു മൂന്നോ നാലോ വർഷം അവർ സാക്രിഫൈസ് ചെയ്യാൻ റെഡി ആണെങ്കിൽ മാത്രം ഇതിലേക്ക് വന്നാൽ മതി. ഇനി കേരള പി എസ് സിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കേരള പി എസ് സി ഓരോ വർഷവും അറൌണ്ട് ട്വന്റി ഫൈവ് തൗസൻഡ് ഇരുപത്തി അയ്യായിരം പേരോളമാണ് സർവീസിലേക്ക് വരുന്നത്. അതിനനുസരിച്ച് റിട്ടയർഡ് ആവുന്നുണ്ട്. സോ അത്രയും ആളുകൾക്ക് കേരള പി എസ് സി വഴി ജോലി കിട്ടുന്നുണ്ട്. സോ അവിടെ ഒരു പോസിറ്റീവ് ഫാക്ട് അവിടെ ഇരിക്കുന്നുണ്ട് അല്ലെ. ആ ഫാക്ട് പലപ്പോഴും ആരും കാണുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് എല്ലാവർക്കും ജോലി കിട്ടാത്തത്? കാരണം നമുക്കറിയാം ഈ ഒരു സിസ്റ്റത്തിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട് അല്ലെ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ എല്ലാവർക്കും എന്താണ് ജോലി തരാൻ മാത്രം നമ്മുടെ ഗവൺമെന്റ് സിസ്റ്റം അത്രമാത്രം എന്തല്ല, അത്രമാത്രം എക്യുപ്ഡ് അല്ല. അതേപോലെ ഇപ്പൊ കമ്പ്യൂട്ടറൈസേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ രീതിയിൽ ജോലിയുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. എന്നാൽ നിങ്ങളൊരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു മൂന്നോ നാലോ വർഷം നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് ജോബിലേക്ക് എത്താൻ തന്നെ സാധിക്കും എന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ പി എസ് സിയുടെ ഒരു ചോദ്യ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ നൂറ് ചോദ്യം എടുക്കുകയാണെങ്കിൽ അതിൽ ഒന്നെങ്കിലും തെറ്റാത്ത ഒരു ചോദ്യ പേപ്പർ പോലും പി എസ് സിന്റെ ഉണ്ടാവില്ല. സോ പി എസ് സിയുടെ ഭാഗത്തുനിന്ന് കുറേ മിസ്റ്റേക്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. ഇത്തരത്തിലുള്ള മിസ്റ്റേക്സ് നമുക്കറിയാം ഡിഗ്രി ലെവലിന്റെ പല സ്റ്റേജുകളിലായിട്ട് നടന്നതിന്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിന്റെ ഫൈനൽ കീ വന്നപ്പോലെ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് വന്നത്. സോ അതിൽ പതിനേഴോളം ചോദ്യങ്ങൾ പതിനേഴോളം ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിലീറ്റഡ് ആയിരുന്നു. സോ ഇതൊക്കെ പി എസ് സിയുടെ ഭാഗത്തു നിന്ന് നടക്കുന്ന എന്താണ് മിസ്റ്റേക്സ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നമ്മളെ ഉദ്യോഗാർത്ഥികളുടെ ഒരു എന്താണ് ഒരു മോട്ടിവേഷൻ അങ്ങനെ തകർക്കുന്നതാണ്. സോ ഈ സിസ്റ്റത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ റോഡ് റോഡ് മൊത്തം പൊളിഞ്ഞു കിടക്കുകയാണ് എന്ന് വെച്ചാൽ നമ്മൾ റോഡിൽ കൂടെ തന്നെയല്ലേ യാത്ര ചെയ്യുന്നത്. സോ ഈ സിസ്റ്റം ഇംപ്രൂവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മളെ ഭാഗത്തുനിന്നും ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്നും റാങ്ക് ഹോൾഡേഴ്സിന്റെ ഭാഗത്തുനിന്നും ഒക്കെ തീർച്ചയായിട്ടും കോടതി വഴിയും അല്ലാതെയൊക്കെ പല ഭാഗങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. സോ ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് തന്നെയാണ്. ഞാൻ എൻ്റെ പ്രിപ്പറേഷൻ ഇറങ്ങിയ സമയത്തും കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് നമ്മൾ ജനറൽ കാറ്റഗറി അല്ലേ, നമുക്കൊക്കെ ജോലി കിട്ടുമോ, റിസർവേഷൻ ഉള്ളവർക്കൊക്കെ വേഗം ജോലി കിട്ടുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ചുറ്റുമുള്ള ആളുകൾ പലപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ട്രാപ്പിൽ ഞാൻ വീഴാൻ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കറിയാം, പഠിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മൾ പ്ലാൻ ചെയ്ത് നമുക്ക് എന്താണോ വേണ്ട അതിനെപ്പറ്റി വ്യക്തമായ ധാരണയോടെ നമ്മൾ ലക്ഷ്യം മുന്നിൽ വെച്ച് പോയാൽ ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് നമുക്കും നേടാൻ പറ്റും എന്നുള്ള കാര്യം എനിക്ക് ഒരു വ്യക്തത ഉണ്ടായിരുന്നു. സോ ഈ ഒരു വ്യക്തത എനിക്ക് വന്നത് പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല. ഞാൻ എൻ്റെ കുറച്ച് വർഷങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടി കൊടുക്കാൻ റെഡി ആയിരുന്നു. ഈ എക്സാമിനെ പറ്റി പഠിക്കാൻ റെഡിയായിരുന്നു. ആദ്യം തന്നെ വാരി വലിച്ച് കണ്ടന്റ് പഠിച്ച് നോളജ് ഉണ്ടാക്കുക എന്നുള്ളതല്ല, എക്സാം എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത് അത് മനസ്സിലാക്കി പഠിക്കുന്ന ആളുകൾ മാത്രമേ Kerala P S C clear ചെയ്തിട്ടുള്ളൂ. അതാണ് ചരിത്രം. സോ ആ ഒരു ചരിത്രം നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, മുൻപേ നടന്ന ആളുകളിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് പോകാൻ. എൻ്റെ കഴിഞ്ഞ വീഡിയോന്റെ താഴെ കുറേ ആളുകൾ കമന്റ് ചെയ്തിരുന്നു, ഇനിയിപ്പോൾ പി എസ് സി പഠിച്ചിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പി എസ് സി ഒക്കെ എന്താണ് ഫുൾ ഉടായ്പായി മാറുകയാണ്, ഇങ്ങനെയൊക്കെ കുറേ പേര് കമന്റ് ചെയ്തു. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. കേരള പി എസ് സി സ്വപ്നം കാണുന്ന കുറേ ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പി എസ് സി ഗവൺമെന്റ് ജോലിന്ന് എന്താ പറയുക എതിരെ കുറേ ആൾക്കാർ പലപ്പോഴും സംസാരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയല്ല, ഗവൺമെന്റ് ജോബ് പാഷനായിട്ട് കാണുന്ന എന്നെ പോലുള്ള കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. സോ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചുറ്റും നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ എപ്പോഴും ഉണ്ടാവും. ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് തന്നെയാണ്. കാരണം നമ്മൾ ഫിനാൻഷ്യലി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്ട്രെസ്ഫുൾ ആണ്, ഇമോഷണലി നമ്മൾ സ്ട്രെസ്ഫുൾ ആണ്. സോ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ കൂടെ ഈ ഒരു നെഗറ്റിവിറ്റിയും കൂടി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളെ പഠനത്തിനെയും ബാധിക്കും. സോ അതുണ്ടാവരുത്, നിങ്ങൾക്കൊരു സെൽഫ് ഡൗട്ട് ഉണ്ടാവരുത്, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസിനെ ഈ ഒരു നെഗറ്റീവ് ന്യൂസുകൾ ബാധിക്കാതിരിക്കട്ടെ. നിങ്ങൾ വളരെ ഫോക്കസ്ഡ് ആണ് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക്, നിങ്ങൾക്ക് കറക്റ്റാണ്, നിങ്ങൾ വളരെ ക്ലിയർ ആണ് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ഈ ഒരു നെഗറ്റീവ് ന്യൂസുകളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചോ. നിയമന നിരോധനം ആയിക്കോട്ടെ, ഇത് കേരള പി എസ് സി ഉണ്ടായ കാലം തൊട്ട് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഈ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. ഇതിന്റെ രാഷ്ട്രീയ വശങ്ങളും കാര്യങ്ങളും ഒന്നുമല്ല ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എനിക്കൊരു പാർട്ടിയോട് ചായ്വോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. സോ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഉദ്യോഗാർത്ഥിയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണ്. എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്.
നമ്മൾ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഇത്തരത്തിലുള്ള നെഗറ്റിവിറ്റികൾ നമുക്ക് ഏത് കരിയറിലേക്ക് പോവുകയാണെങ്കിലും തീർച്ചയായിട്ടും ഉണ്ടാവും, എന്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഉണ്ടാവും. സോ ഈ നെഗറ്റിവിറ്റികളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നേറുക. എൽ ഡി സി, ഈ വർഷത്തെ L D C twenty twenty four രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ ഡി സി നല്ലൊരു അവസരമാണ്. ആ അവസരം നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, പിന്നെ ഇനി രണ്ടോ മൂന്നോ വർഷം കഴിയണം ഈ ഒരു അവസരം മുന്നിൽ വരാൻ വേണ്ടിയിട്ട്. സോ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അതിൽ ഞാൻ എന്ത് ചെയ്യാറുണ്ട്, ഇടാറുണ്ട്. അപ്പോൾ ടെലഗ്രാം ചാനലിലെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. നിങ്ങൾ ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ, പി എസ് സി ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ ഈ വർഷം അല്ലേ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന വർഷം നിങ്ങളുടെ വർഷമായിരിക്കട്ടെ. ഈ ഒരു വർഷം തന്നെ ഞാൻ പറഞ്ഞു ഏറ്റവും വേഗം അഡ്വൈസ് കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മളെ പ്രിപ്പറേഷൻ. പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് പറ്റുന്നൊരു പ്രശ്നം ഇതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാറില്ല. റാങ്ക് ലിസ്റ്റിൽ എങ്ങനെ എത്തുക, കട്ട് ഓഫ് കടക്കുക എന്നുള്ള ഒരു ആ ഒരു ഐഡിയ മാറ്റണം. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെയൊക്കെ ലക്ഷ്യമാക്കുന്നത്. പലപ്പോഴും ഉദ്യോഗാർത്ഥികളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത് ഇതുമായി ബന്ധപ്പെട്ടാണ്. കട്ട് ഓഫ് കയറുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. അത് മറികടന്ന് ആദ്യത്തെ നൂറിലെത്തി ജോലി വാങ്ങുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് ഓരോ ഉദ്യോഗാർത്ഥിയും മാറണം. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആ അവർക്ക് നല്ല രീതിയിൽ അവരുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നിങ്ങൾ മൂന്നോ നാലോ വർഷം നിങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ റെഡി ആണെങ്കിൽ, നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നുള്ള കാര്യത്തിൽ നല്ലൊരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ കേരള പി എസ് സി ഒരു ഗുഡ് ഓപ്ഷൻ തന്നെയാണ്. ഇപ്പോഴും കൺഫ്യൂഷനായി നിൽക്കുന്ന ഒരു ഗ്രാജുവേഷനോ അല്ലെ പി ജി ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന കുറേ ആളുകളുണ്ട്, പി എസ് സിയിലേക്ക് വരണോ വേറെ എന്തെങ്കിലും പോകണോ. സോ അത്തരത്തിലുള്ള ആളുകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പാഷനേറ്റ് ആണ്, നിങ്ങൾക്ക് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഇൻകം വേണ്ട ഒരു ജോബാണ് വേണ്ടതെങ്കിൽ കേരള പി എസ് സി എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് എന്ത് വേണം, ഈ പരീക്ഷയെപ്പറ്റി നല്ല അറിവ് വേണം. നോളജ് മീൻസ് എന്തല്ല, പഠിച്ചിട്ടുള്ള നോളജ് അല്ല, ഈ പരീക്ഷ ഡിമാൻഡ് ചെയ്യുന്നത് എന്താണ്, ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഇത് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പ്രിപ്പറേഷനിലേക്ക് വരിക. സോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.